മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് അഥവാ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ ഈ പ്ലാവുകൾ. നമുക്കെല്ലാം ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് പ്ലാവുകൾ. അത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറയുന്ന ഒരു പ്ലാവിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അത് അതിൻ്റെ വളപ്രയോഗമാണ് ഇട്ടിരുന്നത്. അപ്പോൾ വളപ്രയോഗത്തിൻ്റെ കൂട്ട് തന്നെ വളപ്രയോഗത്തിൻ്റെ അത്രയോ അതിലുപരിയായിട്ട് പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഇതിൻ്റെ ശിഖരങ്ങൾ കോതുക, അതായത് കമ്പ് കോതൽ എന്ന് പറയുമ്പോൾ. നല്ല ചക്ക ലഭിക്കാനും വളരെ പെട്ടെന്ന് കായ്ഫലം ലഭ്യമാകാനും എല്ലാ ഫലവൃക്ഷങ്ങളുടെയും കമ്പുകൾ കോതി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി ഉൾപ്പെടെയുള്ള പ്ലാവും ഒക്കെ ഇതിനെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇതിലെ കമ്പുകൾ കോതാൻ. കമ്പുകൾ കോതിയാൽ വളരെ പെട്ടെന്ന് കായ്ഫലം ലഭിക്കുകയും വലിയ കായ്കൾ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വളപ്രയോഗം പോലെ തന്നെ മറ്റുള്ള സംരക്ഷണം പോലെ തന്നെ വളരെ പ്രയോജനപ്രദമായ ഒരു സംഗതിയാണ് കമ്പ് കോതൽ. അപ്പോൾ നമ്മൾ കമ്പ് കോതാൻ നമ്മൾ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു കട്ടറോ അല്ലെങ്കിൽ നമ്മൾ കത്തിയാണ് എടുക്കുന്നതെങ്കിൽ നല്ല മൂർച്ച വരുത്തിയ കത്തിയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ പ്ലാവ്, ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്, വളമൊക്കെ ഇട്ട് നല്ല രീതിയിൽ നട്ടതാണ്. 1.5 കൊല്ലത്തിനകം കായ്ക്കും എന്ന് സുഹൃത്തായ കൃഷി ഓഫീസറിൻ്റെ റെക്കമെൻഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആകെ ഈ പ്ലാവെ നമ്മൾ നോക്കുക. നോക്കിയതിന് ശേഷം ഇതിൻ്റെ ശിഖരങ്ങൾ, ആവശ്യമില്ലാത്ത ശിഖരങ്ങൾ മുറിക്കുക എന്ന് പറയുമ്പോൾ ആരോഗ്യം കുറഞ്ഞ ശിഖരങ്ങളാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഒപ്പം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഏറ്റവും താഴെയുള്ള ശിഖരങ്ങൾ, താഴെ ശിഖരങ്ങളുടെ ആവശ്യമില്ല, ആ ശിഖരങ്ങളിലൂടെ നമുക്ക് കളയണം. അപ്പോൾ നമുക്കിതിൻ്റെ ഏറ്റവും താഴെയുള്ള ശിഖരങ്ങളാണ് നമ്മൾ കളയാൻ പോകുന്നത്. അപ്പം ശിഖരങ്ങൾ മുറിക്കുന്നുണ്ടെങ്കിൽ അല്പം നീട്ടി മാത്രമേ മുറിക്കാവൂ. അതുകൊണ്ട് ഇത്ര നീട്ടി മാത്രമേ മുറിക്കാവൂ. ഇത് നമ്മൾ കളയേണ്ട കാര്യമില്ല, ഇത് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ടാൽ മതി, അതങ്ങ് വളമായിക്കോളും. പിന്നെ ദാണ്ടെ ഇതുപോലെ ഇത് ആരോഗ്യം കുറഞ്ഞ ഒരു ശിഖരമാണ്, അല്പം നീട്ടി നമ്മൾ അതും കട്ട് ചെയ്തു. പിന്നെ നമ്മളിത് കട്ട് ചെയ്തു. വളരെ നമ്മൾ 4 വശവും നടന്ന് നമ്മൾ നോക്കുക. 4 വശവും നടന്ന് നോക്കിയിട്ട് ആരോഗ്യം കുറഞ്ഞ ശിഖരങ്ങൾ ഇത് കട്ട് ചെയ്ത് നമ്മൾ കളയേണ്ടത് നമ്മുടെ പ്ലാവിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. വളരെ അത്യന്താപേക്ഷിതമായ ഒരു സംഗതിയാണ് ഈ ശിഖരങ്ങൾ കട്ട് ചെയ്ത് കളയുക എന്നുള്ളത്. അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ദോഷങ്ങൾ എന്നുള്ളതിനെപ്പറ്റി ഞാൻ പറയാം. ശിഖരങ്ങൾ കട്ട് ചെയ്തില്ലെങ്കിൽ എന്താണ് ദോഷങ്ങൾ എന്നുള്ളതിനെപ്പറ്റി ഞാൻ പറയാം. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ കമ്പ് കോതൽ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇത്രയും കമ്പ് കോതിയാൽ മതി. ഇനി എന്തിനാണ് നമ്മൾ ശിഖരങ്ങൾ കട്ട് ചെയ്തെന്ന് നമുക്ക് പറയാം. നമ്മൾ ഈ പ്ലാവിന് വളമിടും. ഈ പ്ലാവിന് നമ്മൾ വളമിടുന്നുണ്ടേ ഈ വേരുകളാണ് ഈ വളം വലിച്ചെടുക്കുന്നത്. വേരുകൾ വലിച്ചെടുക്കുന്ന വളമാണ് ഇത് വളരാൻ ഉപയോഗിക്കുന്നത്, വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നത്, അതുപോലെ കായ്ഫലം ഉണ്ടാവാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആവശ്യമില്ലാത്ത ശിഖരങ്ങൾ ധാരാളമായി ഈ പ്ലാവിൽ ഉണ്ടായി നിൽക്കുകയാണെങ്കിൽ ആ ശിഖരങ്ങൾ കൂടെ വളരാനുള്ള ആ ആഹാരം കൂടി ഇത് വലിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് അതിൻ്റെ വളർച്ചയ്ക്ക് ശേഷം വരുന്ന ആ ആഹാരമാണ് കായ്ഫലമായിട്ട് മാറ്റി നമുക്കത് പ്രയോജനം തരുന്നത്, സംരക്ഷകനായ നമുക്ക് അത് ഫലമായിട്ട് തരുന്നത്. അപ്പോൾ ഇത് ഇത്രയും നമ്മളിപ്പോൾ കോതിക്കളഞ്ഞു. കോതിക്കളഞ്ഞപ്പോൾ അത്രയും ശിഖരങ്ങളങ്ങ് മാറിക്കിട്ടി. അപ്പോൾ എന്ത് ചെയ്യാം, ഇത്രയും ശിഖരങ്ങൾ വളരാനുള്ള ആഹാര പദാർത്ഥങ്ങൾ അതിന് മിച്ചമായിട്ട് വരികയും പെട്ടെന്ന് കായ്ഫലം ലഭിക്കാനുള്ള ഒരു പ്രേരണ, സസ്യസഹജമായ ഒരു പ്രേരണ ഈ പ്ലാവിന് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കായ്ഫലമുള്ള ഏത് വൃക്ഷമായാലും, അത് പ്ലാവായാലും മാവായാലും ചീമപ്ലാവായാലും ഒക്കെ, അത് നമ്മുടെ നാടൻ ഇനങ്ങളായാൽ പോലും അങ്ങനെ ചെയ്യണം. അതുപോലെ മുരിങ്ങയായാലും നമ്മൾ അങ്ങനെ ചെയ്യണം. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ കായ്ഫലം, ഈ കമ്പുകൾ നമ്മൾ ശിഖരങ്ങളെല്ലാം മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞപ്പോൾ ഇതിനൊക്കെ മുറിവുണ്ട്, പ്ലാവാവുന്ന അരക്ക് കറയുണ്ട്. അപ്പം നമ്മൾ ഇതിന് ഈ കാലവർഷമൊക്കെ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുമിൾ രോഗങ്ങൾ, അതായത് ഇതിൻ്റെ ഈ തടികളിൽ, ഇതൊക്കെ വിദേശ ഇനങ്ങളാണ്, ഈ തടികളിലൊക്കെ നമ്മളുടെ ദേഹത്തുണ്ടാകുന്നുണ്ട് നമ്മുടെ ഈ പുഴുക്കടികൾ, അതുപോലെ തന്നെ പൊരികണ്ണി, ഇതേപോലെ ഈ പ്ലാവും മാവിനും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴും ഈ ശിഖരങ്ങൾ വളം ഉപയോഗിച്ച് വളരുന്ന പോലെ തന്നെ ഈ രോഗങ്ങൾ, ഈ പിന്നെ കുമിൾ രോഗങ്ങൾ, ഈ പൊരുകണ്ണി, അതുപോലെയുള്ള ഈ വെളുത്ത ഒരു തരം സംഗതികളൊക്കെ നമ്മൾക്ക് സൂക്ഷ്മമായി നോക്കിയാൽ ഈ തടികളെ പറ്റി പിടിച്ചിരിക്കുകയാണ്. അതിന് വളരാനും ഇതിന് ആഹാരം ആവശ്യമാണ്. അപ്പോഴും നമ്മളിടുന്ന വളത്തിൻ്റെ ഒരു ചെറിയ ഭാഗം അത് വലിച്ചെടുക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, എപ്പോഴായാലും ശിഖരങ്ങൾ കോതിക്കളഞ്ഞാൽ കായ്ഫലമായി വരേക്കുള്ള ശിഖരങ്ങൾ കോതിയാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ശിഖരങ്ങൾ വലുതായിട്ട് വരത്തില്ല. കായ്ഫലമായി കഴിഞ്ഞാൽ പിന്നെ ആ ആഹാര പദാർത്ഥങ്ങൾ കായ്കളാവാൻ വേണ്ടി രൂപപ്പെടത്തേ ഉള്ളൂ, ശിഖരങ്ങളായിട്ട് മാറത്തില്ല. അപ്പോൾ അതുവരെയൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളിത് നമുക്കറിയാം ഇത് ആടലോടകമാണ്. ആടലോടകം ഉണ്ടെങ്കിൽ ഇതേപോലെ കുറേ ആടലോടകത്തിൻ്റെ ഇല പറിച്ച് കൊച്ചായിട്ട് ചെറു കഷ്ണങ്ങളാക്കി നമ്മൾ അരിയുക. ഇത് ഒരു വലിയ പാത്രത്തിൽ ഇട്ട് തിളപ്പിച്ച് ഭംഗിയായിട്ട് വെന്ത് ഇതിൻ്റെ നീരിറങ്ങുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ നീര് ആറുന്നുണ്ട്, നല്ലവണ്ണം ആറുന്നുണ്ട്, തലേന്ന് വേവിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ആറുന്നുണ്ടെങ്കിൽ അത് അരിച്ചെടുത്ത് ഇതിൻ്റെ ശിഖരങ്ങളിലും തടിയിലും ചുവട്ടിലുമൊക്കെ തളിച്ചു കൊടുക്കാം. ഇനി ആടലോടകം നമുക്ക് കിട്ടാനിടയില്ലെങ്കിൽ നമുക്കറിയാം ഇത് കറ്റാർവാഴയാണ്. ഈ കറ്റാർവാഴയുടെ ഇതേപോലെയുള്ള ഇലകൾ എടുത്ത് ചെറു കഷ്ണങ്ങളാക്കി മിക്സിയിൽ ഇട്ട് അരച്ച് ഇതിൻ്റെ പിന്നെ ചാറ്, ആ മിക്സിയിലിട്ട് അരച്ച് കിട്ടുന്ന ആ പൾപ്പ് അത് ഇങ്ങനെ ഇതിൽ ഒഴുക്കി കൊടുത്താലും മതി. പക്ഷേ ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് സൂഡാമോണസ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ സൂഡാമോണസ് ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരിക്കലും രാസവളങ്ങളിടുന്ന ഒരു സസ്യത്തിനും സൂഡാമോണസ് ഇടരുത്, അതിൻ്റെ പ്രവർത്തനം ലഭ്യമാകത്തില്ല. ഇത് നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സൂഡാമോണസ് കണ്ട ഇത് ഒരു പ്ലാവിന് ഇത്രയും അളവിൽ സൂഡാമോണസ് വേണം. ഇത് നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഇട്ടു. ഈ വെള്ളത്തിനകത്തിട്ടതിന് ശേഷം നമ്മളിനി ചെയ്യുന്നത് വെച്ചാൽ ഈ വെള്ളം നല്ല ഭംഗിയായിട്ട് കഴുകുക എന്നുള്ളതാണ്, കലക്കുക. അതുകൊണ്ട് ഈ വെള്ളം നല്ല ഭംഗിയായിട്ട് കലക്കുക. കലക്കുന്ന ഉടനെ ഏതാണ്ട് പാല് പോലുള്ള, പാല് പോലായി വരും, പാല് പോലായി വരും, പാല് പോലായി വരും സൂഡാമോണസ്. രാസവളം ഇടുന്ന ഒരു ചെടിക്കും സൂഡാമോണസ് ഒഴിക്കരുത്. കാരണം ഈ സൂഡാമോണസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത് ഒരുതരം ബാക്ടീരിയയാണ്. മണ്ണുകൾ നല്ല രീതിയിൽ മണ്ണിൽ നിന്നും സസ്യങ്ങൾക്ക് വളം വലിച്ചെടുക്കുന്നതിനും സസ്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള രോഗകീടങ്ങൾ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയുള്ള ഒരുതരം നല്ല ബാക്ടീരിയയാണ് ഈ സൂഡാമോണസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാസവളങ്ങൾ ഇടുന്ന സസ്യങ്ങൾക്ക് സൂഡാമോണസ് ഉപയോഗിക്കുകയാണെങ്കിൽ ആ സൂഡാമോണസിൻ്റെ പ്രവർത്തനക്ഷമത നഷ്ടപ്പെടുകയും യാതൊരു പ്രയോജനവും അതിൽ നിന്നും ഇല്ലാതാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സൂഡാമോണസ് നമ്മൾ രാസവളം ഇടുന്ന സസ്യങ്ങൾക്ക് ഇടരുത്. അപ്പോൾ ഇത്രയും തയ്യാറായി കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ പിന്നെ പ്ലാവിന് കണ്ടോ വെള്ളം ഇങ്ങനെ ചുവട്ടിൽ നമ്മൾ ആഴ്ച ഒരു പ്രാവശ്യം 10 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. 10 ലിറ്റർ വെള്ളം നമ്മൾ ആഴ്ച ഒരു പ്രാവശ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 10 ലിറ്റർ വെള്ളം. കാരണം കഠിനമായ ഈ വരൾച്ചയിൽ നമ്മൾ ഈ തരത്തിലുള്ള പരിചരണം ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന 1.5 കൊല്ലത്തിനകത്ത് വെച്ച് നമുക്ക് ഇതിൻ്റെ ആദായം ലഭ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 10 ലിറ്റർ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ അത് നന്നായി വളർന്ന് ഈ കഠിനമായ ചൂടിനെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് നല്ല കായ്ഫലം തരികയുള്ളൂ എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതിനുശേഷം ഈ വെള്ളം, ഈ 10 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു സംഗതിയുണ്ട്. ആഴ്ച ഒരു ദിവസം വീതം നമ്മൾ ലായനി വളം ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടുന്നതിന് ലായനി വളം വളരെ പ്രയോജനമാണ്. ഖരവളങ്ങൾ നമ്മളിട്ടാൽ ഇത് മണ്ണുമായി കൂടിക്കലർന്ന് അത് ലയിച്ച് ലായനി രൂപത്തിലായെങ്കിൽ മാത്രമേ ഈ പ്ലാവിൻ്റെ വേരുകൾക്ക് ഇത് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഈ ലായനി രൂപത്തിലുള്ള വളം, ലായനി രൂപത്തിലുള്ള വളം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു. ലായനി രൂപത്തിലുള്ള ഈ വളം എന്ന് പറയുമ്പോൾ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കൂടെ ഇട്ട് വെച്ചിരുന്ന് നിറച്ച് വെള്ളമൊഴിച്ച് ദിവസവും വൈകിട്ട് ഇളക്കി കൊടുത്ത് 4-5 ദിവസം കഴിയുമ്പോൾ കോരിയെടുക്കുന്നതിനാണ് ഈ ലായനി വളം എന്ന് പറയുന്നത്. ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വേരുകൾക്ക് പെട്ടെന്ന് ഈ വളം വലിച്ചെടുക്കാനും തഴച്ചു വളരാനും മികച്ച കായ്ഫലം ഉണ്ടാക്കിയെടുക്കുവാനും ഇതുമൂലം കഴിയുന്നു. പക്ഷേ ഇത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അല്പം ദൂരെ കൂട്ടി മാത്രമേ നമ്മളിത് ഒഴിക്കാവൂ. നമ്മൾ 10 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൂരെ ഒരിക്കലും ഈ പ്ലാവിൻ്റെ തൊട്ടടുത്ത് ഈ ലായനി വളം ഉപയോഗിക്കരുത്. കാരണം ഈ പ്ലാവൊക്കെ വളരും തോറും ഇതിൻ്റെ വേരുകൾ വളരെ ദൂരേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ഈ പ്ലാവിൻ്റെ തൊട്ടടുത്ത് ഒഴിക്കരുത്, തടത്തിൽ ദൂരെ കൂട്ടി ഒഴിക്കാവൂ. ഇത്രയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന സൂഡോമോണസ് ഉണ്ട്. ഈ സൂഡോമോണസിൻ്റെ അത് നമ്മൾ ഇതുപോലെ കലക്കി വെച്ചിരുന്ന സൂഡോമോണസ് ഇതേപോലെ ഒരു ക്യാനിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ അല്ലാതെ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്ത മുറിവിൻ്റെ ഭാഗങ്ങളിലെല്ലാം ഒന്നും വീഴത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരു ക്യാനിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാണ്ട് ഇതേപോലെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത അവിടെ ഭാഗത്തെല്ലാം വീഴുന്നു. ഒപ്പം എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ തടിയിലൂടെ ഇത് ഒഴിക്കുന്നു. അപ്പം ചുവട്ടിലൂടെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ യാതൊരു തരത്തിലുള്ള രോഗകീടബാധകളും ഉണ്ടാവത്തില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കാനും വിഘടിക്കാനും ഒക്കെ പ്രേരണമായ ഒരു ഘടകം കൂടിയാണ് ഈ സൂഡാമോണസിനകത്ത് ഉള്ളത്. അപ്പം സൂഡാമോണസ് കിട്ടാൻ ഏതെങ്കിലും കാരണവശാൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ കറ്റാർവാഴയുടെ ജെല്ലോ അതല്ലെങ്കിൽ ആടലോടകത്തിൻ്റെ ഇലയിട്ട് വെന്ത വെള്ളമോ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. അത് എൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ രോഗകീടബാധകൾ ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സംരക്ഷിക്കാമെങ്കിൽ നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് ചക്ക നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അത് സ്വാദിഷ്ടമായിരിക്കും, നമുക്ക് ആരോഗ്യ ഗുണങ്ങൾ ഒട്ടനവധി അടങ്ങിയതുമായിരിക്കും. ഇനി ഇത്തരത്തിൽ ഭൂമിയിൽ വെക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് വലിയ ഡ്രമ്മിനകത്ത് നട്ടുപിടിപ്പിക്കാം, വലിയ ഡ്രമ്മിനകത്ത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രമ്മിനകത്താവുന്നുണ്ടെങ്കിൽ ഇത്രയും ശിഖരങ്ങൾ പോലും നമ്മൾ നിർത്തിയേക്കരുത്. ശിഖരങ്ങൾ വളരെ കുറച്ച് മതി ഡ്രമ്മിനകത്താവുന്നുണ്ടെങ്കിൽ. പകരം വളവും മിതമായ രീതിയിൽ പരിചരിക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ മഴയില്ലാത്ത ദിവസങ്ങളിൽ ഡ്രമ്മിനകത്ത് തന്നെ വെള്ളം നിശ്ചിത വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു പ്രേക്ഷകരെ എന്നോട് ചോദിച്ചായിരുന്നു, അദ്ദേഹം ഈ ഒരു പിന്നെ പ്ലാവിൻ്റെ തൈ വാങ്ങിച്ച് നട്ട് അത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് കരിഞ്ഞു പോയി. അത് മിക്സർ എന്ന് പറയുന്ന വളം, അതായത് ബി കോംപ്ലക്സ് വളമിട്ടാ പുള്ളി നട്ട. കോംപ്ലക്സ് വളം നമുക്ക് രാസവളങ്ങളാണ്. അപ്പം അത് ശരിയായ ഒരു നടീൽ രീതിയല്ല. അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഈ പ്ലാവ് നടുന്നത് എന്ന് സംബന്ധിച്ച ഒരു വീഡിയോ ഉടൻ തന്നെ Elanjoor vlog ഇടുന്നതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ, തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധമായ പ്രോത്സാഹനങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Elanjoor വ്ലോഗിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.